ശരിക്കും പറഞ്ഞാൽ ഒരു 15, 18, 20 വയസ്സാവുമ്പോഴേക്കൊക്കെ തന്നെ നിങ്ങൾ പലപ്പോഴും പേപ്പറിൽ വായിച്ചിട്ടുണ്ടാവും, 15 വയസ്സായ കുട്ടി കുഴഞ്ഞു വീണ് മരിച്ചു, 20 വയസ്സായ കുട്ടിക്ക് ഹാർട്ട് അറ്റാക്ക് മൂലം മരിച്ചു. അതൊക്കെ ഇന്ന് വളരെ കോമൺ ആണ്. പ്രധാന കാരണം നമ്മുടെ ലൈഫ് സ്റ്റൈലിലുള്ള ചേഞ്ചസ് തന്നെയാണ്. നമുക്ക് ചില മാർഗങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലതുപോലെ നിങ്ങളുടെ ബ്ലഡ് പ്രഷറിനെ, കൂടി നിൽക്കുന്ന ബ്ലഡ് പ്രഷറിനെ കുറയ്ക്കാൻ കഴിയും. ഉപ്പ് നിങ്ങൾ മാക്സിമം ഇത്തരത്തിലുള്ള സോഴ്സുകളിൽ നിന്ന് മാക്സിമം കുറയ്ക്കാൻ ശ്രമിക്കുക. അതുകൊണ്ട് പുറമേ നിന്നുള്ള ഭക്ഷണം മാക്സിമം ഒഴിവാക്കുക. ഇത്തരത്തിൽ നിങ്ങളറിയാതെ ഉള്ളിൽ ചെല്ലാൻ സാധ്യതയുള്ള ഉപ്പിൻ്റെ അളവ് മാക്സിമം കുറയ്ക്കുക. ഇതിൻ്റെ കൂടെ ഉപ്പിനെ കൗണ്ടർ ചെയ്യുന്ന വേറൊരു എലമെൻ്റാണ് പൊട്ടാസ്യം. ഇത് ശരിക്കൊരു വ്യക്തിക്ക് പെർ ഡേ വേണ്ടത് 4 മുതൽ 4.5 ഗ്രാമാണ്. എന്നാൽ നമ്മൾ ഏതൊരു വ്യക്തിയും പൊട്ടാസ്യം കഴിക്കുന്നത് വളരെ കുറവും ഉപ്പ് കഴിക്കുന്നത് വളരെ കൂടുതലുമാണ്. ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ അഭിരാം. ഏകദേശം ഒരു 30 വർഷം മുന്നേയൊക്കെ ഒരു 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് കണ്ടിരുന്ന പല അസുഖങ്ങളും, അതിൽ കൂടുതലും ലൈഫ് സ്റ്റൈൽ അസുഖങ്ങളെന്ന് പറയാം. പ്രധാനമായും diabetes, hyper tension, heart attack അല്ലെങ്കിൽ കൊളസ്ട്രോൾ പ്രശ്നങ്ങൾ, ഇതൊക്കെ ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഒരു 15, 18, 20 വയസ്സാവുമ്പോഴേക്കൊക്കെ തന്നെ നിങ്ങൾ പലപ്പോഴും പേപ്പറിൽ വായിച്ചിട്ടുണ്ടാവും, 15 വയസ്സായ കുട്ടി കുഴഞ്ഞു വീണ് മരിച്ചു, 20 വയസ്സായ കുട്ടിക്ക് ഹാർട്ട് അറ്റാക്ക് മൂലം മരിച്ചു. അതൊക്കെ ഇന്ന് വളരെ കോമൺ ആണ്. പ്രധാന കാരണം നമ്മുടെ ലൈഫ് സ്റ്റൈലിലുള്ള ചേഞ്ചസ് തന്നെയാണ്. ലോകത്തിൽ ഏകദേശം ഒരുപക്ഷെ എല്ലാ ഗ്രൂപ്പിനെയും കണക്കാക്കുകയാണെങ്കിൽ 30% പേരെ ബാധിക്കുന്ന ഒരു പ്രധാന അസുഖമാണ് ഹൈപ്പർ ടെൻഷൻ. നിങ്ങൾക്ക് ഈ ഒരു ഹൈപ്പർ ടെൻഷൻ മരുന്ന് കഴിക്കുന്നവർക്കും അഥവാ ചെറിയ രീതിയിൽ ഹൈപ്പർ ടെൻഷനുള്ള ഒരു ഗ്രൂപ്പ് ഓഫ് വ്യക്തികൾ മരുന്ന് കഴിക്കാതെ ഇതിനെ മാനേജ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവർക്കും വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. ശരിയായ രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ ലൈഫ് സ്റ്റൈലിൽ കുറച്ച് ചേഞ്ചസ് വരുത്തുകയും നിങ്ങളുടെ ഭക്ഷണക്രമങ്ങൾ ക്രമീകരിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഒരുപക്ഷെ ഒരു 30 മില്ലിമീറ്റർ വരെ നിങ്ങൾക്ക് അധികമായി നിൽക്കുന്ന ആ ബ്ലഡ് പ്രഷറിനെ നമുക്ക് കുറയ്ക്കാൻ കഴിയും. ഇന്നത്തെ ലൈഫ് സ്റ്റൈലിൽ ഇത് പ്രായമായവർക്ക് ഉള്ള ഒരു അസുഖമല്ല, ചെറുപ്പക്കാർക്കും ധാരാളമായി ഒരു ഹൈപ്പർ ടെൻഷൻ കാണുന്നുണ്ട്. രണ്ട് തരത്തിലാണ് നമുക്ക് ഈ ഒരു ഹൈപ്പർ ടെൻഷനെ പ്രാഥമികമായി ഡിഫൈൻ ചെയ്യാൻ പറ്റുന്നത്. ഒന്ന് പ്രൈമറി ഹൈപ്പർ ടെൻഷൻ അല്ലെങ്കിൽ എസെൻഷ്യൽ ഹൈപ്പർ ടെൻഷൻ എന്ന് പറയും. നമ്മുടെ ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ പലതരം ഫാക്ടേഴ്സിനെ കൊണ്ട് ഇത് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. ഏജ് റിലേറ്റഡ് ആയിട്ടൊക്കെ സാധാരണ ഏവർക്കും വരാവുന്ന ചെറിയൊരു പ്രഷർ വേരിയേഷൻ, ഇതാണ് പ്രൈമറി ഹൈപ്പർ ടെൻഷൻ അല്ലെങ്കിൽ എസെൻഷ്യൽ ഹൈപ്പർ ടെൻഷൻ. ഇനി സെക്കൻഡറി ഹൈപ്പർ ടെൻഷൻ എന്നുള്ളത് പെട്ടെന്ന് ഡെവലപ്പ് ചെയ്യുന്ന ഒരു ടൈപ്പ് ഓഫ് ബ്ലഡ് പ്രഷറാണ്, അധികമായ ബ്ലഡ് പ്രഷറാണ്. ഇത് മറ്റ് പല കോ എക്സിസ്റ്റിംഗ് അല്ലെങ്കിൽ ആ വ്യക്തിയിൽ തന്നെ മറ്റ് അസുഖങ്ങൾ നിൽക്കുമ്പോൾ വരാവുന്ന ഒരു പ്രശ്നമാണ്. ഉദാഹരണത്തിന് ഡയബറ്റീസ് ഒരു പ്രശ്നമാവാം, നിങ്ങളുടെ ആന്തരിക അവയവങ്ങൾക്കുള്ള ചില ട്യൂമേഴ്സ്, പ്രത്യേകിച്ച് അഡ്രിനൽ ഗ്ലാൻസിനുള്ള ട്യൂമേഴ്സ് പോലെയുള്ള അസുഖങ്ങൾ ഒരു കാരണമാവാം. നിങ്ങൾ ചില ആൻറ്റി ഡിപ്രസൻസോ അല്ലെങ്കിൽ ഉത്തേജക മരുന്നുകളോ ഒക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ അതൊരു കാരണമാവാം. അതുപോലെ തന്നെ നിങ്ങളുടെ ശ്വാസകോശങ്ങൾക്കുള്ള പ്രശ്നമോ പെയിൻ കില്ലേഴ്സ് കഴിക്കുന്ന ശീലമോ മറ്റ് ഡീജനറേറ്റീവ് അസുഖങ്ങൾ, അതായത് നെർവ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഹാർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഡീജനറേറ്റീവ് പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലൊക്കെ തന്നെ പെട്ടെന്ന് നിങ്ങൾക്ക് ഒരു ഹൈപ്പർ ടെൻഷൻ ഡെവലപ്പ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇതാണ് സെക്കൻഡറി ഹൈപ്പർ ടെൻഷൻ. ഇതിൽ തന്നെ ചിലത് മോഡിഫയബിൾ ആണ്. അതായത് നമുക്ക് ചില മാർഗങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലതുപോലെ നിങ്ങളുടെ ബ്ലഡ് പ്രഷറിനെ, കൂടി നിൽക്കുന്ന ബ്ലഡ് പ്രഷറിനെ കുറയ്ക്കാൻ കഴിയും. ആ ഒരു ഗ്രൂപ്പിനെ പറ്റിയാണ് ഞാൻ കൂടുതൽ സ്ട്രെസ് ചെയ്ത് ഇന്ന് പറയുന്നത്. എന്നാൽ വേറൊരു ഗ്രൂപ്പ് നോൺ മോഡിഫയബിൾ ആണ്. പ്രത്യേകിച്ച് ഏജ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഹൈപ്പർ ടെൻഷൻ ആണെങ്കിലോ അല്ലെങ്കിൽ ജനറ്റിക് പ്രിഡിസ്പോസിഷൻ, നിങ്ങൾക്ക് ഫാമിലിയിൽ അത്രയും ഒരു ടെൻഡൻസി ഉള്ള ഒരു വ്യക്തിയാണെങ്കിൽ അതിലൊക്കെ നമുക്ക് വ്യത്യാസം വരുത്താവുന്നതിന് ഒരു പരിധിയുണ്ട്. എന്നാൽ ഈ മോഡിഫയബിൾ ബ്ലഡ് പ്രഷർ തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു പക്ഷേ മരുന്നില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയും. ഒരു കാര്യം ആദ്യമേ പറയട്ടെ, നിങ്ങൾ ഓൾറെഡി ഹൈപ്പർ ടെൻഷന് വേണ്ടി മെഡിസിൻസ് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഈ പറയുന്ന മാർഗങ്ങൾ നിങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാണെങ്കിൽ, ശ്രമിച്ചു നോക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഡോക്ടറുടെ നിർദ്ദേശത്തോടെ കൃത്യമായ മോണിറ്ററിങ്ങിലൂടെ വേണം ആ മരുന്ന് കുറയ്ക്കാനോ അല്ലെങ്കിൽ അതുപോലെയുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങാനോ. അത് തീർച്ചയായും ശ്രദ്ധിക്കണം. അല്ലാതെ നിങ്ങളുടെ ഇഷ്ടപ്രകാരം അത് നിർത്താൻ പാടില്ല. ഈ പറയുന്ന കാര്യങ്ങൾ കൃത്യമായി ചെയ്തു നോക്കുക. അതിൽ നിന്ന് നിങ്ങൾക്ക് തീർച്ചയായും കുറവ് കിട്ടും, അതുറപ്പാണ്. ആ കുറവ് കിട്ടുന്നതിനനുസരിച്ചിട്ട് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ബാക്കി പ്രൊസീജിയേഴ്സിലേക്ക് പോവാം. ഓക്കെ, ഈ മോഡിഫയബിൾ ഫാക്ടേഴ്സ്, ബ്ലഡ് പ്രഷറിനെ നിയന്ത്രിക്കാനുള്ള മോഡിഫയബിൾ ഫാക്ടേഴ്സിനെ പരിശോധിക്കുകയാണെങ്കിൽ ഏറ്റവും കോമൺ ആയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ് അമിതമായ ഉപ്പിൻ്റെ ഉപയോഗം. അതുപോലെ തന്നെ പൊട്ടാസ്യത്തിൻ്റെ കുറവ് ഇൻടേക്കും. ഇത് രണ്ടും പ്രധാന കാരണങ്ങളാണ്. ഇനി നിങ്ങൾക്ക് അധികമായി സ്ട്രെസ്സുള്ളൊരു വ്യക്തിയാണെങ്കിൽ, നിങ്ങൾക്ക് അമിത ഭാരമുണ്ടെങ്കിൽ, നിങ്ങൾ ആൽക്കഹോൾ അല്ലെങ്കിൽ സ്മോക്കിംഗ് അത്തരത്തിലുള്ള അഡിക്ഷൻസ് ഉള്ളൊരു വ്യക്തിയാണെങ്കിൽ, നിങ്ങൾ അമിതമായി മരുന്നുകൾ ഉപയോഗിക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ, അതുപോലെ ലാക്ക് ഓഫ് എക്സസൈസ് പ്രധാന കാരണമാണ്. നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഏതൊരവസരത്തിലും കുറച്ചെങ്കിലും നിങ്ങൾക്കൊരു സമയം കിട്ടുമ്പോൾ ഒരു മൂവ് അറൗണ്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ എപ്പോഴും അത് ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പോൾ പറയപ്പെടുന്നത് sitting is the current smoking എന്നുള്ളതാണ്. അധികം നേരം ഇരിക്കുന്നത് ഒരുപക്ഷെ സ്മോക്കിങ്ങിനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് ദോഷം ചെയ്യുന്നു. ഇത് പലരും ആലോചിക്കാത്തൊരു കാര്യമാണ്. എല്ലാവരും റിലാക്സ്ഡ് ആയിട്ട് വീട്ടിൽ നിന്ന് നേരെ വണ്ടികളിൽ കയറുന്നു, ഓഫീസിൽ നിന്നും വീണ്ടും ചെയറിലിരിക്കുന്നു. ഈ ഒരു മോഡ് തീർച്ചയായിട്ടും മാറ്റണം. നിങ്ങൾക്ക് ഒരു 5-ഓ 10-ഓ മിനിറ്റ് കിട്ടുമ്പോൾ കുറച്ചെങ്കിലും എഴുന്നേറ്റ് നടക്കാൻ നിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. ഇതൊക്കെയാണ് മോഡിഫയബിൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് വ്യത്യാസങ്ങൾ വരുത്തി ബ്ലഡ് പ്രഷർ കുറയ്ക്കാൻ സഹായിക്കുന്ന ഘടകങ്ങൾ.
ഇനി അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകാം. എങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ ബ്ലഡ് പ്രഷർ ഒരു പക്ഷേ ഒരു 30 മില്ലിമീറ്റർ വരെ കുറയ്ക്കാൻ സഹായിക്കുമെന്ന് നോക്കാം. പ്രധാനമായി ഏതൊരു വ്യക്തിയും പ്രഷർ കൂടിയെന്നറിഞ്ഞാൽ ആദ്യം ചെയ്യുന്നത് ഉപ്പ് കുറയ്ക്കണം എന്നുള്ള ഒരു ചിന്ത മനസ്സിലേക്ക് വരുന്നു. ഡോക്ടറും അത് തന്നെ പറയുന്നു, ശരി തന്നെയാണ്. എന്നാൽ ആവറേജ് ഒരു വ്യക്തിക്ക് വേണ്ട സോഡിയത്തിൻ്റെ അളവ് ഏകദേശം 2 മുതൽ 2.5 ഗ്രാം വരെയാണ്. എന്നാൽ ഒരു ആവറേജ് ഇന്ത്യൻ കഴിക്കുന്ന സ്റ്റാറ്റിസ്റ്റിക്സ് പ്രകാരം കണ്ടുപിടിക്കപ്പെട്ടിട്ടുള്ളത് 8 മുതൽ 12 ഗ്രാം വരെ ഉപ്പാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഏകദേശം 4ഓ 5ഓ ഇരട്ടിയാണ് നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ എല്ലാവരും വിചാരിക്കും, ഞാൻ ഡോക്ടർ പറഞ്ഞതുപോലെ കറികളെല്ലാം ഉപ്പ് കുറച്ചിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ ഉപ്പ് ഉൾപ്പെട്ട ഡയറക്റ്റായിട്ടുള്ള മറ്റ് സ്നാക്സ് ഒന്നും കഴിക്കുന്നില്ലല്ലോ. ശരിയായിരിക്കാം, പക്ഷെ നിങ്ങളറിയാതെ നിങ്ങളുടെ ശരീരത്തിനുള്ളിൽ ചെല്ലുന്ന ഉപ്പിൻ്റെ ചില സോഴ്സസ് ഞാൻ പറയാം. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ ഹൈപ്പർ ടെൻഷൻ മാത്രമേ ഉള്ളൂ, ഡയബറ്റീസ് ഇല്ലാത്തൊരു വ്യക്തിയാണെന്ന് വിചാരിക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ബ്രെഡ് കഴിക്കാമല്ലോ. ബ്രേക്ക്ഫാസ്റ്റിന് നിങ്ങൾ 5ഓ 8ഓ പീസ് ബ്രെഡ് കഴിച്ചു എന്ന് വിചാരിക്കുക. അതുപോലെ തന്നെ മറ്റൊരു അവസരത്തിൽ സ്നാക്സായിട്ട് ബിസ്ക്കറ്റോ അല്ലെങ്കിൽ പാക്കറ്റിൽ ഉൾപ്പെട്ട വലിയ ഉപ്പില്ല എന്ന് തോന്നുന്ന ഒരു എന്തെങ്കിലും ഒരു സ്നാക്സ് നിങ്ങൾ കഴിച്ചു എന്ന് വിചാരിക്കുക. ഇതിൻ്റെയൊക്കെ പുറത്ത് എഴുതിയിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് നിങ്ങൾ എപ്പോഴെങ്കിലും വായിച്ചു നോക്കിയിട്ടുണ്ടോ? എല്ലാത്തിലും ഒരു ടേസ്റ്റ് മേക്കറായിട്ട് മെയിൻ ഇൻഗ്രീഡിയൻറ്റ് സോൾട്ട് തന്നെയാണ്. ഒരു ബ്രെഡ് പ്ലസ് അതിൻ്റെ കൂടെ ബട്ടർ കഴിച്ചു, അത് സോൾട്ടഡ് ബട്ടർ ആണെങ്കിൽ നിങ്ങളറിയാതെ അത്രയും ഉപ്പ് നിങ്ങളുടെ ഉള്ളിൽ ചെന്നു. നമ്മളൊരു പാർക്കിലോ അല്ലെങ്കിൽ ഈവനിങ് ഒരു ബീച്ചിലൊക്കെ പോകുമ്പോൾ വളരെ നിരുപദ്രവകരം എന്ന് കരുതുന്ന ഹൈപ്പർ ടെൻഷനുള്ള ഒരു വ്യക്തിക്കാണ് ഞാൻ പറയുന്നത്, നിലക്കടല വാങ്ങി കഴിക്കുന്നു. ആ ഉപ്പിൽ വറുത്തതുകൊണ്ട് മാത്രമാണ് അതിനത്രയും ടേസ്റ്റ്. ആ ഉപ്പ് നിങ്ങളുടെ ഉള്ളിൽ ചെല്ലുന്നു. ഇതുപോലെ പാക്കറ്റിൽ വരുന്ന എല്ലാ ഭക്ഷണങ്ങൾക്കും ഈ ഉപ്പ് ഒരു പ്രധാന ഘടകമാണ്. അതുപോലെ തന്നെ നിങ്ങളൊരു ഹോസ്റ്റലിൽ താമസിക്കുന്ന വ്യക്തിയോ അല്ലെങ്കിൽ അത്യാവശ്യത്തിന് പുറമേ നിന്ന് ഭക്ഷണം ഹോട്ടലിൽ നിന്ന് വാങ്ങി കഴിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഉറപ്പിച്ചോളൂ, നിങ്ങൾ വീട്ടിലിടുന്നതിൻ്റെ ഇരട്ടി ഉപ്പ് അതിലുണ്ടാവും. കാരണം ആ ഒരു ടേസ്റ്റിന് ആ ഒരു ഉപ്പ് മെയിൻ ഒരു ടേസ്റ്റ് മേക്കറാണ്. അതുകൊണ്ട് പുറമേ നിന്നുള്ള ഭക്ഷണം മാക്സിമം ഒഴിവാക്കുക. ഇത്തരത്തിൽ നിങ്ങളറിയാതെ ഉള്ളിൽ ചെല്ലാൻ സാധ്യതയുള്ള ഉപ്പിൻ്റെ അളവ് മാക്സിമം കുറയ്ക്കുക. ഇതുപോലെ ആവറേജ് ഹൈപ്പർ ടെൻഷനുള്ള ഒരു വ്യക്തി ഏകദേശം 8 ഗ്രാമോളം ഉപ്പ് ഉള്ളിൽ ചെല്ലുന്നുണ്ട് എന്ന് കരുതുക. ആ വ്യക്തിക്ക് 1 ഗ്രാം ഉപ്പ് കുറയ്ക്കാനായാൽ ബ്ലഡ് പ്രഷർ 5 മില്ലിമീറ്ററോളം കുറയും. അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അപ്പോൾ അതുകൊണ്ട് ഉപ്പ് നിങ്ങൾ മാക്സിമം ഇത്തരത്തിലുള്ള സോഴ്സുകളിൽ നിന്ന് മാക്സിമം കുറയ്ക്കാൻ ശ്രമിക്കുക. ഇതിൻ്റെ കൂടെ ഉപ്പിനെ കൗണ്ടർ ചെയ്യുന്ന ഒരു വേറൊരു എലമെൻ്റാണ് പൊട്ടാസ്യം. ഇത് ശരിക്കും ഒരു വ്യക്തിക്ക് പെർ ഡേ വേണ്ടത് 4 മുതൽ 4.5 ഗ്രാമാണ്. എന്നാൽ നമ്മൾ ഏതൊരു വ്യക്തിയും പൊട്ടാസ്യം കഴിക്കുന്നത് വളരെ കുറവും ഉപ്പ് കഴിക്കുന്നത് വളരെ കൂടുതലുമാണ്. പൊട്ടാസ്യത്തിൻ്റെ മാക്സിമം ഇൻടേക്ക് ഒരു ആവറേജ് സ്റ്റാറ്റിസ്റ്റിക്സിൽ 1-2 ഗ്രാമാണ്. അപ്പോൾ നിങ്ങൾ പൊട്ടാസ്യത്തിൻ്റെ അളവ് കൂട്ടുക. അതിന് ഏറ്റവും സിംപ്ലസ്റ്റ് ആയിട്ടുള്ള ഒരു സോഴ്സ് നേന്ത്രപ്പഴം കഴിക്കുക എന്നുള്ളതാണ്. അത് മാത്രം കഴിച്ചാൽ തന്നെ 1-2 നേന്ത്രപ്പഴം, ഒരു മീഡിയം സൈസ് നേന്ത്രപ്പഴം നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ 420 മില്ലിഗ്രാമോളം പൊട്ടാസ്യം അതിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടും. 1-2 നേന്ത്രപ്പഴം കഴിക്കാൻ പറ്റിയാൽ അതിൽ തന്നെ ഈ ഉപ്പിൻ്റെ എഫക്റ്റിനെ കൗണ്ടർ ചെയ്യാനുള്ള പൊട്ടാസ്യം നമുക്കായി.
അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും 4-5 മില്ലിമീറ്റർ മെർക്കുറി ഓഫ് പ്രഷർ കുറയ്ക്കാൻ കഴിയും. പൊട്ടാസ്യം ഉള്ളിൽ ചെല്ലാനുള്ള ഒരു മാർഗം ഞാൻ പറഞ്ഞു. ഇനി നിങ്ങൾക്ക് ഉപ്പ് കൂടിയേ തീരൂ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ടേസ്റ്റ് അത്യാവശ്യമാണെന്ന് തോന്നുകയാണെങ്കിൽ മറ്റ് ശാരീരിക പ്രശ്നങ്ങളും ഒന്നുമില്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ, അതായത് നിങ്ങളുടെ കിഡ്നിക്കൊന്നും പ്രത്യേകിച്ച് എക്സ്ട്രാ പ്രശ്നമൊന്നുമില്ലെങ്കിൽ നിങ്ങൾക്ക് ഇന്ദുപ്പ് മോഡറേറ്റ് ആയിട്ടുള്ള അളവിൽ ഉപയോഗിക്കാവുന്നതാണ്. ഇന്ദുപ്പ് പൊട്ടാസ്യം ക്ലോറൈഡാണ്. അതൊരു മോഡറേറ്റ് ആയിട്ടുള്ള ലെവലിൽ നിങ്ങൾക്ക് ഇന്ദുപ്പ് ഈ സോഡിയം ക്ലോറൈഡിന് പകരം സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. അപ്പോൾ ആ ഒരു ഉപ്പിൻ്റെ ടേസ്റ്റ് അത്യാവശ്യം കിട്ടുകയും ചെയ്യും. അതുപോലെ സോഡിയത്തിൻ്റെ സൈഡ് എഫക്ട്സ് അല്ലെങ്കിൽ ബാഡ് എഫക്ട്സ് ഉണ്ടാവുകയുമില്ല. പക്ഷേ നിങ്ങൾ ഓർമ്മിക്കണം, മറ്റ് അസുഖങ്ങളും ഒന്നുമില്ലാത്തൊരു വ്യക്തിക്ക് മാത്രമേ അത് ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇനി ഹൈപ്പർ ടെൻഷന് ഇന്ന് ഏറ്റവും പ്രചാരത്തിലുള്ള ഒരു ഡയറ്റാണ് ഡാഷ് ഡയറ്റ് എന്നുള്ളത്. ഡാഷ് ഡയറ്റ് എന്നാൽ dietary approach to stop hypertension എന്നുള്ളതാണ്. ഈ ഡയറ്റിൽ വളരെ സിമ്പിളായിട്ടുള്ള നിങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. ഫൈബർ കൂടിയ ഭക്ഷണങ്ങൾ കൂടുതൽ ഉൾപ്പെടുത്തുക, നാരുകൾ അടങ്ങിയ ഭക്ഷണങ്ങൾ കൂടുതൽ ഉൾപ്പെടുത്തുക, ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് കൂടുതൽ ഉൾപ്പെടുത്തുക, അനിമൽ പ്രോട്ടീൻ മാക്സിമം കുറയ്ക്കുക, പ്രത്യേകിച്ച് ഫ്രൈഡ് പ്രോട്ടീൻ. ലീൻ പ്രോട്ടീൻ പിന്നെയും കുറച്ച് ഓക്കെയാണ്, അതായത് ഗ്രിൽഡ് ആയിട്ടുള്ള പ്രോട്ടീൻ കുറച്ചും കൂടി ഓക്കെയാണ്. Fried protein, animal protein maximum avoid ചെയ്യുക, പ്ലാന്റ് പ്രോട്ടീൻ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക, റെഗുലറായിട്ടുള്ള എക്സസൈസ് ഉൾപ്പെടുത്തുക, അതുപോലെ തന്നെ കൃത്യമായ ഉറക്കം, സ്ട്രെസ്സ് കുറയ്ക്കാനുള്ള മാർഗങ്ങൾ. ഇതാണ് ഒരു ഓവറോൾ ഡാഷ് ഡയറ്റിനെ പറ്റി നോക്കുകയാണെങ്കിൽ നമുക്ക് കിട്ടുന്ന ഒരു പിക്ചർ. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ വീണ്ടും നിങ്ങൾക്ക് നല്ല രീതിയിൽ നിങ്ങളുടെ ഹൈപ്പർ ടെൻഷനെ കുറയ്ക്കാൻ പറ്റും. അടുത്തത്, നിങ്ങൾക്ക് ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് ഉൾപ്പെട്ട ഭക്ഷണങ്ങൾ കൂടുതൽ ഉൾപ്പെടുത്താൻ പറ്റുകയാണെങ്കിൽ, പ്രത്യേകിച്ച് ഫിഷ് ഓയിൽ അല്ലെങ്കിൽ ഫ്ലാക്സ് സീഡ്, ലിൻസീഡ് അത്തരത്തിലുള്ള സീഡ് ഓയിൽസോ അല്ലെങ്കിൽ സൺഫ്ലവർ സീഡ് ഓയിൽ, ഇതൊക്കെ കൂടുതലായിട്ട് ഉൾപ്പെടുത്താൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും ഒരു പരിധിവരെ നിങ്ങളുടെ ഹൈപ്പർ ടെൻഷനെ കുറയ്ക്കാൻ പറ്റും. അതെല്ലാം മോഡറേറ്റ് ആയിട്ടുള്ള ലെവലിൽ നിങ്ങൾ ഉൾപ്പെടുത്തുക. അതുപോലെ മഗ്നീഷ്യം കൂടുതലായിട്ടുള്ള ഭക്ഷണങ്ങൾ, ഒമേഗ-3 ഫാറ്റി ആസിഡ്സും മഗ്നീഷ്യം കൂടുതലായിട്ടുള്ള ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തിയാൽ നിങ്ങൾക്ക് വീണ്ടും നിങ്ങളുടെ ഹൈപ്പർ ടെൻഷനെ കുറയ്ക്കാം. അടുത്ത പ്രധാന വില്ലൻ ആരാണ്? ഒബേസിറ്റി അഥവാ പൊണ്ണത്തടി തന്നെയാണ്. ഒരു 170 സെൻറ്റിമീറ്റർ ഹൈറ്റുള്ള ഒരു വ്യക്തി, അദ്ദേഹത്തിന് ആവറേജ് വേണ്ടത് ഒരു 68 മുതൽ 72 കിലോ ഭാരമാണെന്ന് വിചാരിക്കുക. പക്ഷേ ആ വ്യക്തിക്ക് ഒരു 90 അല്ലെങ്കിൽ 95 കിലോ ഉണ്ട്. പ്ലസ് അദ്ദേഹം ഹൈപ്പർ ടെൻസീവുമാണ്. തീർച്ചയായിട്ടും ഹൈപ്പർ ടെൻഷൻ വരാനുള്ള സാധ്യത എത്രയോ കൂടുതലാണ് ഭാരം കൂടുന്നതിനനുസരിച്ചിട്ട്. ഈ 95 കിലോ ഉള്ള ഒരു വ്യക്തി ആവറേജ് 72 കിലോ ആണ് വേണ്ടതെങ്കിൽ 1 കിലോ വെയിറ്റ് കുറയ്ക്കാൻ പറ്റുകയാണെങ്കിൽ ഏകദേശം 1 മില്ലിമീറ്ററോളം ഹൈപ്പർ ടെൻഷൻ നിങ്ങൾക്ക് കുറയ്ക്കാം. ഒരു 10 കിലോ കുറയ്ക്കാൻ പറ്റുകയാണെങ്കിൽ ഒരു 180-ലാണ് നിങ്ങളുടെ പ്രഷർ നിൽക്കുന്നതെങ്കിൽ അത് 170-ലേക്ക് എത്തിക്കാം. വീണ്ടും ഒരു 10 കിലോ കുറയ്ക്കുകയാണെങ്കിൽ വീണ്ടും ഒരു 170-ലേക്ക് എത്തിക്കാം. വളരെ സിമ്പിളായിട്ടുള്ള മെത്തേഡാണ്. ഒന്ന്, നിങ്ങളുടെ മനസ്സ് മാത്രം മതി അതിൽ. ഈ തടി കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് മാർഗങ്ങൾ അവലംബിച്ചാൽ ഹൈപ്പർ ടെൻഷൻ നല്ലതുപോലെ കുറയും എന്നാണ് പഠനങ്ങൾ പറയുന്നത്. അടുത്തത്, ഇന്നത്തെ ഒരു ഫാസ്റ്റ് ലൈഫിൽ ഒട്ടുമിക്ക പേർക്കും പറ്റാത്ത ഒരു കാര്യമാണ് എക്സസൈസ്. റെഗുലറായിട്ടുള്ള എക്സസൈസ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ മിനിമം 30 മിനിറ്റ്സ് പെർ ഡേ, അല്ലെങ്കിൽ ഓൾട്ടർനേറ്റ് ഡേയ്സിലൊരു 40 മിനിറ്റ്സ് എങ്കിലും നിങ്ങൾക്ക് ഒരു മോഡറേറ്റ് ടു സിവിയർ അല്ലെങ്കിൽ വിഗറസ് എക്സസൈസ് ചെയ്യാൻ പറ്റുമെങ്കിൽ നല്ലതുപോലെ ഹൈപ്പർ ടെൻഷനെ കുറയ്ക്കാൻ പറ്റും. പക്ഷേ എപ്പോഴാണോ നമ്മൾ അത്തരത്തിലുള്ളൊരു എക്സസൈസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അസ്വാസ്ഥ്യം തോന്നുന്നത്, ആ സ്റ്റേജിൽ വെച്ച് അത് നിർത്തുക. പിന്നീട് അത് കണ്ടിന്യൂ ചെയ്ത് കുറയ്ക്കാൻ വേണ്ടി ശ്രമിക്കരുത്. കാരണം നമ്മുടെ ആന്തരിക അവയവങ്ങളുടെ ഒരു അവസ്ഥ നമുക്കറിയില്ല പലപ്പോഴും, പ്രത്യേകിച്ച് ഹാർട്ടിൻ്റെയൊക്കെ. ചിലപ്പോൾ അമിതമായ പ്രഷർ അല്ലെങ്കിൽ ഒരു സ്ട്രെസ് ഹാർട്ടിന് വരുമ്പോൾ ചിലപ്പോൾ അത് കൈവിട്ട് പോയേക്കാം. അതുകൊണ്ട് നോക്കി മെല്ലെ മെല്ലെ ഒരു 10 മിനിറ്റ് 20 മിനിറ്റ് കൂട്ടി കൂട്ടി കൊണ്ടുവന്ന് അരമണിക്കൂർ ആവറേജ് നിങ്ങൾക്ക് എക്സസൈസ് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ വെറുതെ നടന്നാലും മതി. സിമ്പിളായിട്ടുള്ള നടത്തമോ അല്ലെങ്കിൽ മറ്റ് ജോഗിങ് പോലെയുള്ളതോ അല്ലെങ്കിൽ യോഗ പോലെയുള്ള പ്രാക്ടീസസോ ഇതൊക്കെ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാം. ആവറേജ് ഒരു 30 മിനിറ്റ്സ് നിങ്ങൾക്ക് ഇതിനു വേണ്ടി നീക്കി വയ്ക്കാൻ, റെഗുലറായിട്ട് നീക്കി വയ്ക്കാൻ പറ്റുമെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ബ്ലഡ് പ്രഷർ അധികമായി നിൽക്കുന്നത് നല്ലതുപോലെ കുറയും. കൃത്യമായ ഉറക്കം എല്ലാ അവയവങ്ങൾക്കും ഒരു റിലാക്സേഷൻ ഇൻക്ലൂഡിങ് മൈൻഡിന് കിട്ടാൻ വേണ്ടി ആവറേജ് ഒരു 7 മുതൽ 8 മണിക്കൂർ കൃത്യമായിട്ടുള്ള ഉറക്കം നിങ്ങൾക്ക് കിട്ടണം. രാത്രി നിങ്ങൾക്ക് ഉറങ്ങാൻ കുറച്ച് സമയം കുറവുണ്ടെങ്കിൽ അത് പകൽ കുറച്ച് സമയമെങ്കിലും ഉറങ്ങി അതിനെ കോമ്പൻസേറ്റ് ചെയ്യുക. ആ കൃത്യമായ ഉറക്കം കിട്ടിയാലും ഹൈപ്പർ ടെൻഷൻ കുറയും. അഡിക്ഷൻസ് എന്തോ ആയിക്കോട്ടെ, ചായ, കാപ്പി, ആൽക്കഹോൾ, സ്മോക്കിംഗ്, ഏതൊന്നും നിങ്ങൾ ഒരു അഡിക്ഷൻ്റെ സ്റ്റേജിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അതിനെ കംപ്ലീറ്റ് കട്ട് ചെയ്യുക. സംശയമേ വേണ്ട, നമുക്ക് നമ്മുടെ ഹെൽത്ത് തന്നെയാണ് പ്രധാനം, അല്ലാതെ ആ സ്മോക്കിങ്ങിലൂടെ കിട്ടുന്ന ഒരു ടേസ്റ്റ് അല്ല എന്ന് ഒരു ഓർമ്മ ഉണ്ടെങ്കിൽ തീർച്ചയായും ഇന്നു മുതൽ തന്നെ നിങ്ങൾ അഡിക്ഷൻസ് എന്തുണ്ടെങ്കിലും അത് കട്ട് ചെയ്യുക. നല്ലതുപോലെ നിങ്ങളുടെ ഹൈപ്പർ ടെൻഷൻ കുറയും. ഹൈപ്പർ ടെൻഷൻ്റെ ഒരു പ്രധാന കാരണമായി പറയുന്നത് സ്ട്രെസ് തന്നെയാണല്ലോ. അപ്പോൾ ആ സ്ട്രെസ്സ് കുറയ്ക്കാൻ കുറച്ച് സമയം നിങ്ങൾ എക്സസൈസ് ഒരു നല്ല മാർഗമാണ്. ഫിസിക്കലി റിലാക്സ്ഡ് ആകുമ്പോൾ മൈൻഡ് ഓട്ടോമാറ്റിക്കലി നല്ലതുപോലെ റിലാക്സ്ഡ് ആവും. അതുപോലെ തന്നെ യോഗ അല്ലെങ്കിൽ മെഡിറ്റേഷൻ പോലെയുള്ള സിമ്പിൾ ടെക്നിക്സ് പ്രാക്ടീസ് ചെയ്താലും നിങ്ങൾക്ക് സ്ട്രെസ്സ് കുറയ്ക്കാൻ പറ്റും. ഈ ഒരു കാര്യം മറക്കാതെ അപ്പോൾ അതും ചെയ്യുക. ഇനി അതുപോലെ തന്നെ ഭക്ഷണത്തിൽ ജങ്ക് ഫുഡ് നേരത്തെ പറഞ്ഞു തന്നെയാണ്. ജങ്ക് ഫുഡ് അതിൽ എടുത്തു പറയുന്ന കാര്യങ്ങൾ, ഒന്ന് ചായ, കാപ്പി, റിഫൈൻഡ് ഷുഗർ ഉൾപ്പെട്ട ഭക്ഷണങ്ങൾ, ഇത് മാക്സിമം കട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് മാക്സിമം ഉൾപ്പെടുത്തുക. വെള്ളം നല്ലതുപോലെ കുടിക്കുക. ഫ്രീക്വൻറ്റ് ഇൻ്റർവെൽസിൽ മറക്കാതെ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക. ഇത്രയും കാര്യങ്ങൾ ജനറലായിട്ട് ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പാണ് നിങ്ങളുടെ ബ്ലഡ് പ്രഷർ ഏകദേശം ഒരു 20 മുതൽ 30 മില്ലിമീറ്റർ വരെ കുറയുമെന്നുള്ളത്. കൂടി നിൽക്കുന്നൊരു വ്യക്തിക്ക് ഇത് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്, തീർച്ചയായിട്ടും കുറയും. ഹൈപ്പർ ടെൻഷനുള്ള ഒട്ടനവധി വ്യക്തികൾക്ക് ഇത്രയും ഇൻഫർമേഷൻസ് തീർച്ചയായും യൂസ്ഫുൾ ആയിരിക്കും. ഇതുപോലെ മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം.